ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും വന്നേക്കുന്നത് പുതിയൊരു കോംബോ ഓഫറിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിൽ അഗ്ലോണിമയും അതുപോലെ തന്നെ കലാത്തീൻ്റെ വെറൈറ്റീസാണ് ഉള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. 10 ദിവസത്തേക്ക് ഈ കോംബോ ഓഫറിൻ്റെ CC free ആയിരിക്കുന്നതാണ്. 10 ദിവസത്തേക്കാണ് ഫ്രീ ആയിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കോംബോ ഓഫറിലുള്ള പ്ലാന്റ്സൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന കോംബോ ഇതാണ്. അപ്പോൾ ഇതിൽ വരുന്നത് 5 അഗ്ലോണിമേൻ്റെ വെറൈറ്റീസാണ്. അഗ്ലോണിമ പേൾ ഓഫ് മെലോ, പിന്നെ ജയ്പോങ് red, China pink, diamond red, beauty red. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് വരുന്നത്. പിന്നെ റേറ്റ് വരുന്നത് 1250 ആണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് 5 അഗ്ലോണിമേൻ്റെ കോംബോ തന്നെയാണ്. മിൽക്കി വൈറ്റ്, പിന്നെ diamond red, beauty red, China pink, ജയ്പോങ് red. അപ്പോൾ ഇത്ര പ്ലാന്റ്സാണ് വരുന്നത്. അപ്പോൾ 1250 റേറ്റ് വരുന്നത്. പിന്നെ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് കോംബോ അല്ല, അല്ലാതെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് 100 അതുപോലെ 150 രണ്ട് റേറ്റിലും ഇത് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോയിൽ കുറേ കോംബോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇത് 3 പ്ലാന്റ്സ് വരുന്ന ഒരു കോംബോയാണ്. ജയ്പോങ് റെഡ്, അതുപോലെ തന്നെ അഗ്ലോണിമ പേൾ ഓഫ് മെലോ, പിന്നെ റൊട്ടാൻഡം എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ ഈ 3 പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 900 ആണ്. അടുത്തതായിട്ട് വരുന്നത് 5 പ്ലാന്റ്സ് വരുന്ന ഒരു കോംബോയാണ്. ഒരു സൂപ്പർ വൈറ്റ്, അഗ്ലോണിമ സൂപ്പർ വൈറ്റും അതുപോലെ 4 കലാത്തിയാണ്. പിന്നെ റേറ്റ് വരുന്നത് 600 രൂപയാണ്. അടുത്തതായിട്ട് വരുന്നതും 5 പ്ലാന്റ്സ് വരുന്ന കോംബോയാണ്. അഗ്ലോണിമ സൂപ്പർ വൈറ്റും 4 കലാത്തിയും. പിന്നെ റേറ്റ് വരുന്നത് 600 രൂപ തന്നെയാണ്. പിന്നെ ഒരു പ്രാവശ്യം കൂടി പറയുന്നത്, ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കോംബോ ഓഫറിൽ CC 10 ദിവസം ഫ്രീ ആയിരിക്കും. അടുത്തതായിട്ട് വരുന്നത് 5 പ്ലാന്റ്സ് വരുന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു അഗ്ലോണിമ ഉണ്ട്, ഡയമണ്ട് റെഡ്, അതുപോലെ തന്നെ 4 കലാത്തിയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 600 രൂപയാണ്.
അപ്പോൾ ഇത് 4 പ്ലാന്റ്സ് വരുന്നൊരു കോംബോയാണ്. അപ്പോൾ ഇതിൽ അഗ്ലോണിമ ഡയമണ്ട് റെഡും പിന്നെ 3 കലാത്തിയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 600 രൂപയാണ്. ഇതിൽ ഗ്രീൻ ലിപ്സ്റ്റിക്ക് അതുപോലെ തന്നെ റെഡ് വൈൻ എന്ന് പറഞ്ഞ കലാത്തി ഇപ്പോൾ കിട്ടാനില്ല. 2 തൈയൊക്കെ വെച്ചാണ് കിട്ടുന്നത്. അതുകൊണ്ട് ആ കലാത്തിക്ക് മാത്രം 150 രൂപ വെച്ചാണ് വന്നേക്കുന്നത്. അപ്പോൾ അതാണ് ഇത്രയും റേറ്റ് വന്നേക്കുന്നത് ഈ കോംബോയിൽ. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ 5 പ്ലാന്റ്സ് ഉണ്ട്. ഡയമണ്ട് റെഡും അതുപോലെ തന്നെ 4 കലാത്തിയാണ്. പ്രൈസ് വരുന്നത് 600 രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് 3 പ്ലാന്റ്സ് വരുന്ന കോംബോയാണ്. റെഡ് ലെഗസി, ഹെങ് ഹെങ്, അതുപോലെ ബ്യൂട്ടി റെഡ്. പിന്നെ പ്രൈസ് വരുന്നത് 800 രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ വരുന്നത് സ്റ്റാർഡസ്റ്റ്, പിന്നെ ഫ്രോസൺ, ജയ്പോങ് റെഡ്, ചൈന റെഡ്. ഇത്ര പ്ലാന്റ്സാണ്. റേറ്റ് വരുന്നത് 1100 ആണ്. അടുത്തതായിട്ട് വരുന്നത് 3 പ്ലാന്റ്സ് വരുന്ന കോംബോയാണ്. Aglaonema Kumkum, pearl of mellow, Congo red. പിന്നെ പ്രൈസ് വരുന്നത് 1200 ആണ്. ഈ കോംബോയിലുള്ളത് 3 പ്ലാന്റ്സ് ആണ്. ജയ്പോങ് റെഡ്, റൊട്ടാൻഡം, ഡയമണ്ട് പിങ്ക്. പിന്നെ പ്രൈസ് വരുന്നത് 800 രൂപയാണ്.
അടുത്തതായിട്ട് വരുന്നത് 3 പ്ലാന്റ്സ് വരുന്നൊരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് സ്റ്റാർഡസ്റ്റ്, ജയ്പോങ് റെഡ്, അതുപോലെ തന്നെ 10 ക്യാരറ്റ്. പിന്നെ പ്രൈസ് വരുന്നത് 850 ആണ്. അടുത്തതായിട്ട് വരുന്നത് 4 പ്ലാന്റ്സ് വരുന്നൊരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് red Panama, tri colour, Jaipong red, Stardust. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1200 ആണ്. ഇത് 3 പ്ലാന്റ്സ് വരുന്നൊരു കോംബോയാണ്. Pink Panama, Cochin peach, Jaipong red. പിന്നെ പ്രൈസ് വരുന്നത് 1500 ആണ്. അപ്പോൾ ഇത് അവസാനത്തെ കോംബോയാണ്. അപ്പോൾ ഇതിൽ വരുന്നത് green papaya, orange lipstick, pink aurora. പിന്നെ പ്രൈസ് വരുന്നത് 550 ആണ്. അപ്പോൾ ഇത്രയും കോംബോ ഓഫറാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ പ്ലാന്റ്സ് ആണെങ്കിൽ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് കൂടുതൽ വീഡിയോസുമായി നമുക്ക് കാണാം. എല്ലാവർക്കും ബായ്.